പട്ടാള ജീവിതത്തിന് ശേഷം സാഹിത്യരചനയിലേക്ക് തിരിഞ്ഞ ഗിരീശൻ ചന്തേരയുടെ ചെറുകഥാ സമാഹാരം 'മറവിയുടെ യാത്രക്കാർ' പ്രകാശനം ചെയ്തു. നന്മകൾ മാത്രം കണ്ടെത്തുന്ന നാട്ടിൻപുറത്തിന്റെ ഇരുപത്തിയഞ്ച് കഥകളാണ് സമാഹാരത്തിലുള്ളത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സുബേദാർ പദവിയിൽ ഇരുപത്തിയെട്ട് വർഷങ്ങളുടെ സേവനത്തിനു ശേഷം ജന്മനാടായ ചന്തേരയിൽ എത്തിയതിനു ശേഷമാണ് ഗിരീശൻ നാട്ടെഴുത്തുകളിലേക്ക് തിരിഞ്ഞത്. ഫേസ്ബുക്കിൽ കുറിച്ചിട്ട കഥകൾക്ക് ലഭിച്ച സ്വീകാര്യത കൂടുതൽ എഴുതാൻ പ്രേരണയായി. കൊല്ലം കാവ്യചേതന പബ്ലിക്കേഷൻസാണ് തിരഞ്ഞെടുത്ത കഥകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇവ പുസ്തകമാക്കിയത്. പ്രശസ്ത എഴുത്തുകാരൻ അംബികാസുതൻ മാങ്ങാട് ചെറുകഥാ സമാഹാരം പ്രകാശനം ചെയ്തു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വേണുഗോപാലൻ ആദ്യ പ്രതി ഏറ്റുവാങ്ങി.
മലയാളത്തിൽ ഇതുപോലെ വളരെ ലളിതമായി കഥ പറഞ്ഞ, ബഷീറിനെ പോലെ കഥ പറഞ്ഞ മറ്റൊരാൾ കാരൂർ നീലകണ്ഠപിള്ളയാണ്. അദ്ദേഹം ഒരിക്കൽ പറയുന്നുണ്ട്, എവിടെ നിന്നാണ് നിങ്ങൾക്കിങ്ങനെ കഥക്കുള്ള വിഷയങ്ങൾ കിട്ടുന്നത് എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, നമ്മുടെ ചുറ്റുവട്ടത്ത് ഇഷ്ടംപോലെ വിഷയങ്ങളുണ്ട് എന്നാണ്. കറി വയ്ക്കാൻ അറിഞ്ഞിരിക്കണം എന്നുകൂടി അദ്ദേഹം പറയും. ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ വേണ്ടത്ര സാധനങ്ങളില്ലെങ്കിൽ ഒന്ന് പിൻവാതിലിലൂടെ പുറത്തേക്കിറങ്ങി പറമ്പിലൂടെ ചുറ്റിയാൽ കുറച്ച് ഇലക്കഷ്ണങ്ങളും മറ്റെന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ നന്നായി സാമ്പാർ ഉണ്ടാക്കുന്ന ഒരാൾക്ക് നന്നായി സാമ്പാർ ഉണ്ടാക്കാം. സാമ്പാർ ഉണ്ടാക്കാൻ കഴിയാത്ത ഒരാൾക്ക് ഒരു ലോറി പച്ചക്കറി കൊടുത്താലും രുചിയുള്ള ഒരു കറി ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരില്ല. കാരൂർ അതാണ് പറയുന്നത്, കറി വയ്ക്കാൻ അറിഞ്ഞിരിക്കണം എന്ന്.
ചടങ്ങിൽ ഇ പി രാജഗോപാലൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. പി പി ജയശ്രീ പുസ്തകം ആസ്വാദകർക്ക് പരിചയപ്പെടുത്തി. ചടങ്ങിൽ സി വി ചന്ദ്രമതി അധ്യക്ഷത വഹിച്ചു. മോഹൻ, M V Koman Nambiar, Prakashan Chandera, P V Krishnan Nair, Biju P P, K T V Raveendran, Rakesh P തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സി എം വിനയചന്ദ്രൻ സ്വാഗതവും റീന വി സി നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.